ഹായ്, ഞാൻ നജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഒരുപാട് ഓർക്കിഡ് ചെടികൾ ചകിരി വെച്ച് pot ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് Repot ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചകിരി വെച്ച് pot ചെയ്തെടുക്കുന്ന ചെടിയുടെ ഒക്കെ ഒരു ലൈഫ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു ആറ് മാസമാണ്. അപ്പോൾ നമ്മുടെ ചകിരി ദ്രവിക്കുന്നതിനനുസരിച്ചിട്ട് തന്നെ നമ്മൾ ചെടിയിലുള്ള റൂട്ടുകളൊക്കെ ഡെഡായി പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ പ്ലാന്റും ഞാൻ ഒരുപാട് ഇരുന്നൂറ് പ്ലാന്റുകൾ തന്നെ നമ്മൾ Repot ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ചെടി നമുക്ക് pot ചെയ്തെടുക്കാനും പറ്റിയിട്ടുള്ള ഒരു മീഡിയം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് ചാർക്കോളും ഓടിൻ്റെ കഷ്ണം മാത്രമാണ് കേട്ടോ. അപ്പോൾ ചകിരി വെച്ച് pot ചെയ്തിട്ടുള്ള ചെടികളൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് Repot ചെയ്ത് സെറ്റ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ഓരോ പ്ലാന്റുകളും ഞാൻ എടുത്ത് കാണിച്ചു തരാം. നമ്മൾ ചെടി കയ്യിലെടുക്കുമ്പോൾ തന്നെ റൂട്ടുകളൊക്കെ ഡാമേജായി നമ്മൾ ചകിരിയൊക്കെ പൊടി പൊടിയായിട്ട് നമ്മുടെ കയ്യിലേക്ക് പോരുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ കണ്ടോ, നമ്മളിങ്ങോട്ട് എടുക്കുമ്പോൾ തന്നെ ചെടി അടിഭാഗമൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ ഓർക്കിഡൊക്കെ നമ്മൾ pot ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് വേര് പിടുത്തം കിട്ടാനും നമുക്ക് ചകിരി നല്ലതാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചെടി ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് Repot ചെയ്ത് ചെടി ഒന്ന് സെറ്റാക്കി എടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പണി കിട്ടും. നമ്മൾ ചെടികളൊക്കെ നമുക്കൊരു ഹെൽത്തി അല്ലാത്ത പോലെ തോന്നും കേട്ടോ. അതാണ് നമ്മുടെ ഈ ചെടികളൊക്കെ ഞാനൊന്ന് Repot ചെയ്ത് സെറ്റാക്കി എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഇത് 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 ഈ ഒരു ചെടികളൊക്കെ നമ്മൾ ഒരു ട്രയലിരിക്കുന്ന ചെടികളൊക്കെ നമ്മൾ Repot ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് പ്ലാന്റുകൾ തന്നെ നമുക്ക് pot ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ pot ചെയ്യുന്നതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഓരോ ചെടിയും നമുക്ക് ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ ട്രയലിരിക്കുമ്പോൾ ചെടികളൊക്കെ നല്ല ഹെൽത്തിയാണെന്നൊക്കെ നമുക്ക് എന്താ ഒരു കുഴപ്പമൊന്നും തോന്നൂല. പക്ഷെ നമ്മൾ ഓരോ ചെടിയും നമുക്ക് നോക്കുമ്പോഴാണ് അതിന് നമുക്കൊരു ഹെൽത്തി അല്ലാത്ത പോലെയും പിന്നെ അതുപോലെ ചെടിയൊക്കെ ഇങ്ങനെ ഒരു ആട്ടം തട്ടണൊക്കെ പോലെ തോന്നും, അതിൻ്റെ റൂട്ടുകളൊക്കെ ഡെഡായിട്ട് കേട്ടോ. അപ്പോൾ ഓരോ ചെടിയും നമ്മൾ അതിൽ നിന്നെടുത്ത് അതിലുള്ള ചകിരിയുടെ കണ്ടൻറ്റൊക്കെ ഒഴിവാക്കി നമ്മൾ ഒരുപാട് ചെടി ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനൊരു വലിയ ബോട്ടിലിൽ അല്ല ബൗളിൽ സാഫ് കലക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടിയിൽ വല്ല കീടബാധ ഫംഗസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മാറിക്കിട്ടാനാണ് എപ്പോഴും നമ്മൾ pot ചെയ്യുന്നതിന് മുന്നായിട്ട് ഇതുപോലെ വല്ല ഫംഗസിലിട്ട് വെച്ചിട്ട് തന്നെ നമ്മൾ ചെടി pot ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെടിയിലുള്ള ചകിരിയുടെ കണ്ടൻറ്റൊക്കെ ഒഴിവാക്കി നമ്മളതുപോലെ ഡെഡ് റൂട്ടുകളൊക്കെ ഒഴിവാക്കി ചെടി നന്നായിട്ട് വെള്ളത്തിലിട്ട് വാഷ് ചെയ്ത് പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ സാഫിലിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് അതിൻ്റെ ശേഷമാണ് നമ്മൾ pot ചെയ്യാനെടുക്കണം. പോട്ടുകളൊക്കെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ട് തന്നെയാണ് നമ്മൾ രണ്ടാമത് Repot ചെയ്തെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചകിരിയുടെ കണ്ടൻറ്റുകളൊക്കെ നമ്മൾ ഒഴിവാക്കണുണ്ട് കേട്ടോ.
എപ്പോഴും നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ റീപോർട്ട് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു ടൈമിൽ നമുക്ക് പോട്ടിങ്ങിന് നല്ല ബെസ്റ്റ് ടൈമാണ്. പെട്ടെന്ന് വേര് പിടുത്തം കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് വാഷ് ചെയ്ത് ഡെഡ് റൂട്ടുകളൊക്കെ ഒഴിവാക്കി നല്ല ഗ്രീൻ റൂട്ടുകൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ പോട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ പോട്ട് ചെയ്യാൻ എടുക്കുന്ന മീഡിയം എന്ന് വെച്ചാൽ ഓടിൻ്റെ കഷ്ണം ചാർക്കോളുമാണ്. ചാർക്കോൾ മാത്രം കുറച്ച് എക്സ്പെൻസാണ്. അതുകൊണ്ട് എക്സ് പിന്നെ അത് കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും നമ്മൾ പോട്ടിംഗ് മീഡിയത്തിലും ഇതുപോലെ ഓടിൻ്റെ കഷ്ണമോ നമ്മൾ ഇഷ്ടികയുടെ കഷ്ണമോ പിന്നെ അതുപോലെ പഴയ ചട്ടിയുടെ കഷ്ണമൊക്കെ നമുക്ക് നല്ലതാട്ടോ. പിന്നെ അതുപോലെ എപ്പോഴും ചാർക്കോളൊക്കെ ഉപയോഗിക്കുമ്പോൾ വലിയ വലിയ ചാർക്കോൾ തന്നെ എടുക്കുക. പൊടി പൊടിയിട്ടുള്ള ചാർക്കോളിനെക്കാട്ടും നമുക്ക് എയർ സർക്കുലേഷനൊക്കെ കിട്ടാനും പ്ലാന്റുകൾ പെട്ടെന്ന് വേര് പിടുത്തം കിട്ടാനൊക്കെ വലിയ ചാർക്കോൾ വെച്ചിട്ട് തന്നെ ടൈറ്റിൽ പോട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്, എന്താ നമുക്ക് പോട്ട് ടൈറ്റാണോന്നറിയാനാണ് നമ്മൾ പ്ലാന്റോട് കൂടിയിട്ട് പോട്ടൊന്ന് ഇങ്ങോട്ട് മുകളിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ചെടിക്കൊരു ടൈറ്റ് കിട്ടണം. നമ്മൾ ഓസൊക്കെ വെച്ച് നനക്കുമ്പോൾ നമ്മൾ ചെടിയിലടക്കം തട്ടാതിരിക്കാനാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആളുകൾ വിളിക്കുമ്പോൾ പറയാറുണ്ട് ചാർക്കോളും അതുപോലെ ഓടിൻ്റെ കഷ്ണമൊക്കെ വെച്ച് പോട്ട് ചെയ്യുമ്പോൾ ചെടിക്കൊരു ടൈറ്റ് കിട്ടണില്ല എന്നുള്ളത്. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസ് വെച്ച് നമുക്ക് പോട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു മാസം മുന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഇത് ഇതിപ്പം ഇന്നലെ പോട്ട് ചെയ്ത് ചെടികളൊക്കെ ഞാൻ എടുത്തതാട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഗ്രീൻ റൂട്ടുകളൊക്കെ വന്ന് ചെടിയൊക്കെ നല്ല സെറ്റായി, ചെടിയൊക്കെ നല്ല വേര് പിടിച്ചിട്ടുണ്ട്. ഓരോ ചെടിയിലും നല്ല കുഞ്ഞു കുഞ്ഞു ഗ്രീൻ റൂട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടി സെറ്റായി എന്നാണ് അർത്ഥം കേട്ടോ, വേര് പിടുത്തം കിട്ടി എന്നുള്ളത്. ഇനി നമുക്ക് നനക്കാനോ ഒന്നും നമുക്കൊരു പേടിയില്ല. മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി നനക്കുമ്പോൾ ഈർപ്പൊക്കെ നിന്ന് നമ്മൾ ചകിരിയുടെ കണ്ടൻറ്റിൽ ഫംഗസും കീടബാധയൊക്കെ വന്നിട്ടാണ് കൂമ്പ് ചീയലൊക്കെ ഉള്ള ഒരുപാട് മഴക്കാലത്ത് ചെടികളൊക്കെ ഡാമേജായി ചീത്തയായി പോവാറുണ്ട്. അതിന് മുന്നായിട്ട് തന്നെയാണ് ഞാൻ ഒരു മാസം മുന്നേ നമ്മൾ ചെടികളൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പ്ലാന്റുകളൊക്കെ നല്ല സേഫായി, എല്ലാതും നല്ല ഗ്രീൻ റൂട്ടുകളൊക്കെ വന്ന് ചെടികളൊക്കെ പെട്ടെന്ന് വേര് പിടുത്തം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റുകൾ സെയിൽ ചെയ്യാറുണ്ട്. വൺ ഇയർ ഏജ് ആയിട്ടുള്ള നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള ചെടികളാണ്. അതൊക്കെ നമ്മൾ വൺ ഇഞ്ച് പോട്ടോട് കൂടിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു പോട്ട് മാത്രം റിമൂവ് ചെയ്ത് ആ കുറച്ച് ചെടിയിലാണ് പിന്നെ ചകിരിയിലാണ് ആ ചെടി വേര് പിടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ കണ്ടോ. അപ്പോൾ ഇത് ആ കുഞ്ഞ് ചകിരി ഫസ്റ്റ് ബിഗിനേഴ്സിനോടൊക്കെ പറയണത് ചെടി പെട്ടെന്ന് വേര് പിടുത്തം കിട്ടാൻ ആ ഒരു ചകിരിയിൽ നിന്ന് ആ ചെടി റിമൂവ് ചെയ്യാതെ ആ ഒരു ചകിരിയോട് കൂടിയിട്ട് തന്നെ നമ്മൾ പോട്ട് ചെയ്തെടുക്കുന്നതാണ് ചെടി കുറച്ചും കൂടി പെട്ടെന്ന് വേര് പിടുത്തം കിട്ടാനും നല്ലത് കേട്ടോ. അപ്പോൾ ച വേര് പിടിച്ച ചെടിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ചകിരിയുടെ കണ്ടൻറ്റ് ഒഴിവാക്കാതെ റീപോർട്ട് ചെയ്തെടുക്കണം തന്നെയാണ് എപ്പോഴും ബെറ്റർ കേട്ടോ. പിന്നെ ചെടികളൊക്കെ നമുക്ക് വേര് പിടിച്ച് ആ ഒരു ഇഷ്ടികയിലും ഓടിൻ്റെ കഷ്ണത്തിലൊക്കെ വേര് പിടിച്ച് ഓരോ കുഞ്ഞു കുഞ്ഞ് വൈറ്റ് റൂട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ pot ചെയ്ത് വെച്ചിട്ടുള്ള ചെടികളൊക്കെ നമുക്ക് വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ മാസത്തിൽ ഒരു വട്ടം നമ്മൾ സാഫ് ഒന്ന് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കണ്ടോ ഈ ഒരു പ്ലാന്റുകളൊക്കെ ചാർക്കോളും ഓടിൻ്റെ കഷ്ണം മാത്രം വെച്ചിട്ടാണ് pot ചെയ്ത് വെച്ചിട്ടുള്ളത്. വേർഭാഗം മുകളിൽ കാണത്തക്ക രീതിയിലും മീഡിയം താഴ്ചയിലും വെച്ചിട്ടാണ് നമ്മൾ pot ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോഴാണ് നമുക്ക് ഏരിയൽ റൂട്ടൊക്കെ താഴേക്ക് ഇറങ്ങി വരാനും നന്നായിട്ട് ഹെയർ സർക്കുലേഷനൊക്കെ കിട്ടുന്ന രീതിക്കുള്ള ഒരു പീ പോട്ടിംഗ് മീഡിയം തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ഒരു മഴക്കാലത്തും നമുക്കിതുപോലെ pot ചെയ്ത് വെച്ചിട്ടുള്ള പോട്ടിംഗ് മീഡിയമൊക്കെ ഈ ഒരു പ്ലാന്റ് രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ ആ ഒരു പോട്ടിംഗ് മീഡിയത്തിൽ സേഫായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഓപ്പൺ പ്ലേസിൽ വെച്ചിട്ടുള്ള കുറച്ച് ഓർക്കിഡ് ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഈ ഒരു മഴക്കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന നിറച്ച് പൂക്കൾക്കുള്ള ടെൻഡൻസിയും ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഓപ്പൺ പ്ലേസിലൊക്കെ ഇരിക്കുന്ന ഓർക്കിഡ് ചെടികളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉഷാറൊക്കെ ആയിട്ടുണ്ടാകും. പക്ഷേ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന ചെടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ അടുപ്പിച്ചിട്ടുള്ള മഴക്കാലത്തൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഒന്ന് സെറ്റാക്കി കെയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോ.